ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഉണക്കച്ചെമ്മീൻ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ, കമോൺ. അതിലേക്കായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു സവാളയും കുറച്ച് കറിവേപ്പിൻ്റെ, പിന്നെ നമ്മുടെ പച്ചമാങ്ങ ഉണ്ടല്ലോ അരിഞ്ഞു വെച്ചതും, ഒരു അര കപ്പോളം തേങ്ങ, 4 പച്ചമുളക്, ഇതാ നമ്മുടെ ചെമ്മീൻ, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഒരു കപ്പ് എടുക്കുക. ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് മസാല ആയിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് നേരത്തെ പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ചട്ടി, നല്ല മൺചട്ടി തന്നെ എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് കൂടി ചേർത്ത് കടുകൊന്ന് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്ക ചെമ്മീനുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം എന്താ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മളൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ലെവൽ ചെയ്ത ശേഷം ഒരു വാഴയില എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സാധാ പോലെ നമ്മുടെ മൂടി എടുത്ത് അടച്ച് വെക്കുക. ചെറു തീയിൽ കുറച്ച് നേരം വേവിച്ചെടുക്കുക. കുറച്ച് നേരം കഴിഞ്ഞ ശേഷമാണ് നമ്മളിത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ വാഴയിലൊക്കെ ഒന്ന് നീക്കിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ ഒന്നും ഇളക്കി കൊടുക്കാത്തത് കൊണ്ട് തന്നെ നന്നായി ഇളക്കിയ ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി എന്ത് ചെയ്യണം, ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മുടെ വാഴയിലെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാ പോലെ മൂടി വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അല്പസമയത്തിന് ശേഷം തീ ഓഫ് ചെയ്യുക. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീൻ കൊണ്ടുള്ള തോരനിതാ ഇവിടെ റെഡിയായിരിക്കുന്നു. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടടേ! നല്ല ചോറും നമ്മുടെ തോരനും ഇതാ കുറച്ച് സാമ്പാറും ഒരുണക്കമീൻ പൊരിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.